മൊബൈലുള്ള ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് പരസ്യങ്ങൾ, ആഡുകൾ വരിക എന്നുള്ളത്. ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൊബൈൽ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ കാണുന്നത് പരസ്യങ്ങളായിരിക്കും. അതുകൂടാതെ മുമ്പ് നമ്മൾ ഗൂഗിളിൽ ചിലത് സെർച്ച് ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ പല പ്രൊഡക്റ്റിനും ആവശ്യങ്ങൾക്ക് വേണ്ടി സെർച്ച് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ പിന്നീട് മൊബൈൽ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ വരുന്ന പരസ്യം ഈ പ്രൊഡക്റ്റിൻ്റെ പരസ്യമായിരിക്കും. അപ്പോൾ മൊബൈൽ ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ പല പരസ്യങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നമ്മൾ. സാധാരണയായി അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ചില സെറ്റിങ്സുകളൊക്കെ ഓൾറെഡി നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നാലും ഇതുപോലുള്ള പരസ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് സിമ്പിളായ ഒരു നാലോ അഞ്ചോ സെറ്റിങ്സുകളെ കുറിച്ചാണ്. ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ മൊബൈലിൽ വരുന്ന എല്ലാ പരസ്യങ്ങളും നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ സെറ്റിങ്സ് ഏതാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം.
ആദ്യമായി നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ശേഷം സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഗൂഗിൾ എന്നുള്ളൊരു ഓപ്ഷൻ. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഗൂഗിൾ എന്നുള്ളൊരു ഓപ്ഷൻ ഇതിൽ കാണാൻ പറ്റുന്നില്ലെങ്കിൽ മുകളിൽ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ഇന്റർഫേസ് ഇതാണ്. അതിനുശേഷം മുകളിൽ കാണുന്ന ഇമെയിൽ ഐഡിയുടെ നേരെയുള്ള ആരോ മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസ് ഇതാണ്. ഇതിൽ നിങ്ങൾ എത്ര ഇമെയിൽ ID നിങ്ങൾക്കുണ്ടോ ആ ഇമെയിൽ ID ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരും. അതിനുശേഷം മുകളിൽ കാണുന്ന മാനേജ് your account എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ വരുന്ന ഇന്റർഫേസ് ഇതാണ്. ഇതിൽ സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും ഡാറ്റ പ്രൈവസി എന്നുള്ളൊരു ഓപ്ഷൻ. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഓൾറെഡി നമ്മൾ ഇതിൽ ഒരുപാട് സെറ്റിങ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും my add centre എന്നുള്ളൊരു ഓപ്ഷൻ. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിവിടെ മുകളിൽ നോക്കിയാൽ തന്നെ മനസ്സിലാകും control the info used for ads. അതിനുശേഷം താഴെ നിങ്ങൾ നോക്കുക your Google account info എന്നുള്ളത്. നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ, അതുകൂടാതെ നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ ഏതൊക്കെ ലാംഗ്വേജ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്, മൊത്തത്തിലുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ശരിക്കും നിങ്ങളുടെ മൊബൈൽ ആഡ്സ് വരുന്നത് ഇതിൽ നിന്ന് നിങ്ങളുടെ ഏജും അതുകൂടാതെ നിങ്ങൾ ഏതൊക്കെ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും നിങ്ങളുടെ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ള നിങ്ങളുടെ മൊത്തം ഡീറ്റെയിൽസ് ഓൾറെഡി നമ്മൾ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സെറ്റിങ്സ് നിങ്ങളുടെ മൊബൈൽ ഓപ്പൺ ആണെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ തേർഡ് പാർട്ടി ആപ്പുകൾക്ക് ചോർത്തി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ മൊബൈലിൽ ഇത് ഓണാണോ ഓഫാണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഇത് ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിൽ തന്നെ പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്നുള്ളതിന് നേരെ ഓൺ എന്നുള്ളൊരു ബട്ടൺ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന ഓപ്ഷൻ ഇതാണ്. ഇതിന് ഏറ്റവും താഴെ ടേൺ ഓഫ് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിന് താഴെ കാണുന്ന ഗോട്ട് it എന്നുള്ളതിലും നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം ബാക്ക് വന്ന് നിങ്ങളുടെ my add sense നിങ്ങൾ നോക്കുക. ഇത് ഇവിടെ ഓഫാണെന്ന് നിങ്ങൾ ഉറപ്പിക്കുക. ഇത് ഓഫാക്കിയാൽ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഗൂഗിൾ മറ്റ് ആപ്പുകൾക്ക് കൊടുക്കുന്നത് നിങ്ങൾക്ക് തടയാൻ വേണ്ടി പറ്റും. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ സെറ്റിംഗ്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഗൂഗിൾ ക്രോം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ അതിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ഇന്റർഫേസിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും സൈറ്റ് സെറ്റിംഗ്സ് എന്നുള്ള ഓപ്ഷൻ. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ഇന്റർഫേസിൽ സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും പോപ്പപ്സ് ആൻഡ് റീഡയറക്ട്സ് എന്നുള്ളത്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം വരുന്ന ഇന്റർഫേസിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതിന് താഴെ കാണുന്ന don't allow sites to send popups and use redirect എന്നുള്ളതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇനി ചില മൊബൈലിൽ ഈ സെറ്റിംഗ്സ് ഉണ്ടാവുക പോപ്പപ്സ് ആൻഡ് റീഡയറക്ട്സ് എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉണ്ടാവൂ. അതിനുശേഷം അവിടെ ഒരു ഓഫ് ഓൺ ബട്ടൺസ് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ അത് ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് പോവുക. ഇനി അടുത്ത സെറ്റിംഗ്സ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒന്നും കൂടി നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസിൽ നിങ്ങൾക്ക് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. പിന്നെ വരുന്ന ഇന്റർഫേസിൽ നിങ്ങൾക്ക് ആഡ് പ്രൈവസി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസിൽ മൂന്ന് ഓപ്ഷനുകളാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ മുകളിൽ തന്നെ കാണുന്ന ആഡ് ടോപ്പിക്സ് എന്നുള്ളത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ശേഷം വരുന്ന ഇന്റർഫേസിൽ ആഡ് ടോപ്പിക്സ് എന്നുള്ളതിന് നേരെയുള്ള ബട്ടൺ ഓണായിട്ടാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങളത് ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്ന പല ആഡ്സുകളും പരസ്യങ്ങളും നമ്മൾക്ക് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. ഇതിനുശേഷം നിങ്ങൾ ബാക്ക് എടുക്കുക. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ സൈറ്റ് സജസ്റ്റഡ് ആഡ്സ് എന്നുള്ളത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ശേഷം ഇവിടെ കാണുന്ന ബട്ടൺ ഓൺ ആണെങ്കിൽ അത് നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം മൂന്നാമത്തെ ഓപ്ഷനായ ആഡ്സ് മെഷർമെൻറ്റ് എന്നുള്ളത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ശേഷം ആഡ് മെഷർമെൻറ്റ് എന്നുള്ള ബട്ടൺ ഇനേബിൾ ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി ഓഫ് ചെയ്ത് വെക്കുക. ശേഷം നിങ്ങൾ ബാക്ക് പോവുക. ഇനി അവസാനത്തെ ഒരു സെറ്റിംഗ്സും കൂടി നമുക്ക് ചെയ്തു വെക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങൾ സെർച്ച് ബാർ ഓപ്പൺ ചെയ്യുക. ഇതിൽ DNS എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. DNS എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ താഴെ പ്രൈവറ്റ് DNS എന്നുള്ളൊരു ഓപ്ഷൻ വരും. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. പിന്നെ വരുന്ന ഇന്റർഫേസിൽ താഴെ നിങ്ങൾക്ക് പ്രൈവറ്റ് DNS എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ വരുന്ന ഇന്റർഫേസ് ഇതാണ്. ഈ സെറ്റിംഗ്സിൽ അധിക പേരുടെയും മൊബൈൽ മുകളിൽ കാണുന്ന ഓഫ് എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾ സെലക്ട് ചെയ്ത ഓപ്ഷൻ അവിടെ നിന്ന് മാറ്റി മൂന്നാമത്തെ private DNS provider host name എന്നുള്ളതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം അവിടെ താഴെ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ബോക്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിൽ നിങ്ങൾ ഇവിടെ dns.adguard.com എന്നുള്ളത് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന സേവിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന സെറ്റിംഗ്സ് നിങ്ങൾ അതേപടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ തേർഡ് പാർട്ടി ആപ്പുകളിൽ നിന്ന് വരുന്ന എല്ലാ പരസ്യങ്ങളും നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ അറിവ് മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.